എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ധനുമാസത്തിലെ ആയില്യമാണ്. എല്ലാ മാസത്തിലെ ആയില്യം നാളിലും നാഗദേവതകളെ തൊഴുത് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ എല്ലാവിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളും അതിവേഗത്തിൽ തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ജീവിത ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് നാഗപൂജ. ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും മനഃശാന്തിയുള്ള ജീവിതത്തിനും സന്താന ഭാഗ്യത്തിനും സന്താന ദുരിതമോചനത്തിനും ഒക്കെ തന്നെ നാഗാരാധനയ്ക്ക് വളരെയധികം ഗുണമാണുള്ളത്. മാനസിക പ്രയാസങ്ങൾ മാറുവാനും കുടുംബകലഹം മാറുവാനും ഉദ്യോഗ സംബന്ധമായ എല്ലാ തരത്തിലുള്ള വിഷമതകൾ അകന്നു പോകുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും ശത്രുദോഷ ശാന്തിക്കും വളരെയധികം ഉത്തമമാണ് നാഗാരാധന. ഇതുകൂടാതെ ക്ഷേത്രത്തിൽ നടത്താവുന്ന വളരെ ചെറിയ കർമ്മമാണ് ആയില്യപൂജ. ജാതകത്തിലെ രാഹുദോഷങ്ങൾ പരിഹരിക്കുന്നതിനും ആയില്യത്തിന് സർപ്പങ്ങൾക്ക് നൂറും പാലും മറ്റും നടത്തുന്നതും സർപ്പസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ നല്ലതാണ്. നാഗരാജ അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇതുകൂടാതെ നാഗമന്ത്രങ്ങൾ ഏതും തന്നെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് ആയില്യനാളിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ജപിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ തന്നെ ജപിക്കുന്നത് വളരെ വളരെ ഗുണകരമാണ്. അഭിഷേകത്തിന് പാല്, മഞ്ഞൾപ്പൊടി എന്നിവ നൽകുന്നതും നിവേദിക്കുന്നതിന് പാലും പഴവും കരിക്കും തേനും സമർപ്പിക്കുന്നതും നാഗശാപം അകറ്റുന്നതിന് വളരെ നല്ലതാണ്. ഇതുകൂടാതെ നാഗശാപം അകറ്റുന്നതിനും നാഗദോഷങ്ങൾ മാറുന്നതിനും കദളിപ്പഴം, ശർക്കര, വെള്ളച്ചോറ്, പാൽപ്പായസം, തെരളി, അപ്പം, അട എന്നിവയൊക്കെ നാഗക്ഷേത്രങ്ങളിൽ നടത്താവുന്ന മുഖ്യമായ നിവേദ്യങ്ങളാണ്.
നാഗരാജ ധ്യാനങ്ങൾ. ഓം ഫണാഷ്ടശതശേഖരം ദ്രുതസുവർണ്ണപുഞ്ജപ്രഭം വരാഭരണഭൂഷണം തരുണജാലതാമ്രാംശുകം സവജ്രവരലക്ഷണം നവസരോജരക്തൈക്ഷണം നമാമി ശിരസാ സുരാസുരനമസ്കൃതം വാസുകീം. ഓം ഫണാഷ്ടശതശേഖരം ദ്രുതസുവർണ്ണപുഞ്ജപ്രഭം വരാഭരണഭൂഷണം തരുണജാലതാമ്രാംശുകം സവജ്രവരലക്ഷണം നവസരോജരക്തൈക്ഷണം നമാമി ശിരസാ സുരാസുരനമസ്കൃതം വാസുകീം.
മറ്റൊരു naga dhyanam. ഓം സഹസ്രശീർഷം ദ്വിസഹസ്രവക്ത്രം പിഷംഗനേത്രം കപിലാം ശുകാഢ്യം വിഷായുധം പ്രോജ്വലദംഷ്ട്രബാഹും തം നാഗരാജം പ്രണതോസ്മി നിത്യം. ഓം സഹസ്രശീർഷം ദ്വിസഹസ്രവക്ത്രം പിശംഗനേത്രം കപിലാം ശുകാഢ്യം വിഷായുധം പ്രോജ്വലദംഷ്ട്രബാഹും തം നാഗരാജം പ്രണതോസ്മി നിത്യം.